അല്ല കനിഞ്ഞൊരു മഴയാലെ പ്രകൃതി ദുരന്തം വന്നത് കണ്ടില്ലേ? പരമദയാലു പടച്ചവൻ കൽപ്പന കളിയാക്കുന്നോർക്കൊരു താക്കീത്, കളിയാക്കുന്നോർക്കൊരു താക്കീത്. അല്ല കനിഞ്ഞൊരു മഴയാലെ പ്രകൃതി ദുരന്തം വന്നത് കണ്ടില്ലേ? പരമദയാലു പടച്ചവൻ കൽപ്പന കളിയാക്കുന്നോർക്കൊരു താക്കീത്, കളിയാക്കുന്നോർക്കൊരു താക്കീത്. കബറുകൾ കല്ലുകൾ മനുഷ്യ ദൈവം ആശ്രയമാണെന്നോതിയവർ ഗതി കെട്ട് കുടുങ്ങി വിളിച്ചു കരഞ്ഞു, അല്ലാ നീ തുണ രക്ഷിക്ക്, അല്ലാ നീ തുണ രക്ഷിക്ക്. കബറുകൾ കല്ലുകൾ മനുഷ്യ ദൈവം ആശ്രയമാണെന്നോതിയവർ ഗതി കെട്ട് കുടുങ്ങി വിളിച്ചു കരഞ്ഞു, അല്ലാ നീ തുണ രക്ഷിക്ക്, അല്ലാ നീ തുണ രക്ഷിക്ക്. സ്വർഗസമാന സൗധം പണിതു സുഖിച്ചു രസിച്ചു കഴിഞ്ഞവരെ ദുരിതാശ്വാസ ക്യാമ്പിലിരുത്തി കരയിപ്പിച്ചവനല്ലാഹു, കരയിപ്പിച്ചവനല്ലാഹു. സ്വർഗസമാന സൗധം പണിതു സുഖിച്ചു രസിച്ചു കഴിഞ്ഞവരെ ദുരിതാശ്വാസ ക്യാമ്പിലിരുത്തി കരയിപ്പിച്ചവനല്ലാഹു, കരയിപ്പിച്ചവനല്ലാഹു. ഉയർന്ന ഫ്ളാറ്റിൻ ഉച്ചിയിൽ നിന്നും പിച്ചയെറിഞ്ഞു കൊടുത്തവരെ പശി കേറി വലഞ്ഞ വരികളിൽ നിർത്തിയ നാഥനെയോർക്കുക നാമെന്നും, നാഥനെയോർക്കുക നാമെന്നും. ഉയർന്ന ഫ്ളാറ്റിൻ ഉച്ചിയിൽ നിന്നും പിച്ചയെറിഞ്ഞു കൊടുത്തവരെ പശി കേറി വലഞ്ഞ വരികളിൽ നിർത്തിയ നാഥനെയോർക്കുക നാമെന്നും, നാഥനെയോർക്കുക നാമെന്നും. മൊബൈല് ടാബും ഫേസ്ബുക്ക് വാട്സാപ്പ് അവയിൽ അഭയം കണ്ടവരെ പ്രാർത്ഥന കീർത്തന ഖുർആൻ കൊണ്ട് നടത്തിപ്പിച്ചത് ഓർക്കുക നാം, നടത്തിപ്പിച്ചത് ഓർക്കുക നാം. മൊബൈല് ടാബും ഫേസ്ബുക്ക് വാട്സാപ്പ് അവയിൽ അഭയം കണ്ടവരെ പ്രാർത്ഥന കീർത്തന ഖുർആൻ കൊണ്ട് നടത്തിപ്പിച്ചത് ഓർക്കുക നാം, നടത്തിപ്പിച്ചത് ഓർക്കുക നാം. അലമാരകളിൽ അടുക്കി വെച്ചൊരു വസ്ത്രത്തിൻ ഗമ ഓതിയവർ അന്യനുടുപ്പുകൾ അണിഞ്ഞു നിന്ന് മാനം മറച്ചതോർക്കുക നാം, മാനം മറച്ചതോർക്കുക നാം. അലമാരകളിൽ അടുക്കി വെച്ചൊരു വസ്ത്രത്തിൻ ഗമ ഓതിയവർ അന്യനുടുപ്പുകൾ അണിഞ്ഞു നിന്ന് മാനം മറച്ചതോർക്കുക നാം, മാനം മറച്ചതോർക്കുക നാം. പള്ളികളമ്പല ചർച്ചുകളിൽ മതവൈര്യം മറന്ന് കൂടിയവർ ഒരു പാത്രമിലുണ്ട് ഉറങ്ങിയ മാതൃക തകർത്ത് പോകരുതിനിയാരും, തകർത്ത് പോകരുതിനിയാരും. പള്ളികളമ്പല ചർച്ചുകളിൽ മതവൈര്യം മറന്നു കൂടിയവർ ഒരു പാത്രമിലുണ്ട് ഉറങ്ങിയ മാതൃക തകർത്ത് പോകരുതിനിയാരും, തകർത്ത് പോകരുതിനിയാരും. അല്ല കനിഞ്ഞൊരു മഴയാലെ പ്രകൃതി ദുരന്തം വന്നത് കണ്ടില്ലേ? പരമദയാലു പടച്ചവൻ കൽപ്പന കളിയാക്കുന്നോർക്കൊരു താക്കീത്, കളിയാക്കുന്നോർക്കൊരു താക്കീത്, കളിയാക്കുന്നോർക്കൊരു താക്കീത്.